B J P വർഗീയത കാണിക്കുന്നു, പിന്നെ എന്തോ കാണിക്കണ്ടേ? അവരെന്തോ പറയുന്നു?
ഉം.
അവർ എടാ അവർ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഹിന്ദുക്കൾ, ഹിന്ദുത്വ ദേശീയ ബോധം, ഹിന്ദുത്വ ദേശീയ ബോധം എന്നല്ലേ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. പിന്നെന്തിനാ അത് എതിർക്കുന്നത്? സുരേഷ് ഗോപിയുടെ ഉള്ളിലൊരു മതേതര ബോധമുണ്ടെങ്കിൽ അദ്ദേഹത്തെ മതേതരവാദിയാക്കി തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അയാൾ ബി ജെ പി പ്രവർത്തിച്ചോട്ടെ. രണ്ട് സീറ്റിൽ കിടക്കുന്ന ലോക്സഭയിൽ നിന്ന് രാമക്ഷേത്രത്തിന്റെ പറഞ്ഞ് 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 ആദ്യം നൂറ്റമ്പത് കിട്ടി, പിന്നീട് അധികാരം കിട്ടി, ആ അധികാരം നിലനിർത്തി. പുള്ളിയെ തോപ്പിക്കാൻ പറ്റുമോ? പുള്ളി വീണ്ടും മുഖ്യമന്ത്രിയായി, വീണ്ടും നരാധനെന്ന് വിളിച്ച് പുള്ളി വീണ്ടും മുഖ്യമന്ത്രിയായി, പിന്നെ അതാ കടന്ന് പുള്ളി പ്രധാനമന്ത്രിയായി, വീ അതിനെക്കാട്ടി സീറ്റോട് വീണ്ടും ജയിച്ചു. ഇപ്പം തന്നെ നാനൂറ് സീറ്റ് എന്ന് പുള്ളി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഉം.
അപ്പം എന്താണ് അവരുടെ കോൺഫിഡൻസ്? വർഗീയതയാണ് അവരുടെ കോൺഫിഡൻസ്. രാഹുൽ ഗാന്ധി kerala ത്തിൽ മത്സരിക്കാൻ വന്ന സമയത്ത് വയനാട് പാകിസ്ഥാനാണെന്ന് പറഞ്ഞിട്ട് അമിത്ഷാ അന്നൊരു പ്രസ്താവന നടത്തി. ഭയങ്കര വർഗീയമായ പ്രസ്താവന. കാര്യം മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടികളെ പാകിസ്ഥാൻ പച്ചക്കൊടികളാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹം അങ്ങനെ നടത്തിയത് എന്തിനാണ്? ജനങ്ങളെ രക്ഷിക്കാൻ ദൈവങ്ങളും ദൈവങ്ങളെ രക്ഷിക്കാൻ രാഷ്ട്രീയ പാർട്ടി. ഇതെന്തെന്ന് എല്ലാ പാർട്ടിയിലും എല്ലാ മതത്തിലും ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. ഇവരിതിനെ മൊത്തം നശിപ്പിക്കാൻ നടക്കുകയാണ്.
ഉം.
പള്ളി വാസ്തുവിദ്യ നോക്കിയിട്ടല്ല പള്ളി പണിയുന്നത്. അത് എവിടെ വേണമെങ്കിലും പണി, ഏത് സ്ഥലത്തും പള്ളി പണിയാം. ക്ഷേത്രം അങ്ങനെ പണിയാൻ പറ്റില്ല. ആ മസ്ജിദ് പണിയാം, ബാബറി മസ്ജിദ് അല്ല മസ്ജിദ് പണിയുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി ഞാൻ പറഞ്ഞ പ്രധാനമെന്ന് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യണം.
ഉം.
അത് വന്നില്ലെന്നുണ്ടെങ്കിൽ ചോദിക്കണം.
അതെ.
തീരുമാനമായിരുന്നു, ഞാനും സംസാരിക്കും.
ഉം.
സച്ചിൻ ടെണ്ടുൽക്കർ വീട്ടിൽ കിടന്ന് ക്രിക്കറ്റ് കളിച്ചാൽ അങ്ങനെ ആർക്കെങ്കിലും അറിയുമോ? അങ്ങനെ കഴിവ് ആർക്കും അറിയത്തില്ലല്ലോ. അത് പല ഗ്രൗണ്ടിൽ പോയി കളിക്കണ്ടേ?
ദൈവമേ.
അപ്പൊ നിന്റെ ഭർത്താവിനെ കൂടുതൽ ആൾക്കാർ അറിയണമെന്നൊക്കെ
സച്ചിന്റെ ബാറ്റ് സച്ചിന്റെ ബാറ്റ് കിട്ടിയാലേ പോവൂ.
ഇപ്പൊ എല്ലാവരും സിനിമ എടുക്കുന്നത് എന്തിനാണെന്നറിയാവോ?
ഉം.
ഒരാഴ്ചത്തെ ഓൺലൈൻ ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഞാൻ കാണുന്നതാ ടി വി പ്രോഗ്രാം കണ്ട കാലമാണ്. ഇപ്പം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അനുനിമിഷം നടക്കുന്ന കണ്ടന്റുകൾ കണ്ട് ആസ്വദിക്കുകയോ ഒക്കെയാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ തുണിയെല്ലാം പറിച്ചു കളഞ്ഞ് ഒരു വിഭാഗം വലിയ രീതിയിൽ ആസ്വദിപ്പിക്കുന്ന വീഡിയോസ് ഇട്ടുകൊണ്ട് റീച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഇന്ന് രാവിലെ ഞാൻ വീഡിയോ ഉണ്ട്, ഒരു പെണ്ണ് കാണുന്നുണ്ടെങ്കിൽ എനിക്കറിയാൻ വയ്യ, തുണിയൊന്നും എടുത്തിട്ടൊന്നുമില്ല, റീച്ചിന് വേണ്ടിയിട്ട് എന്തൊക്കെ കോമാളിത്തരങ്ങളാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇവക്ക് അങ്ങനെ റീച്ച് കിട്ടുമോ?
ആ,
മാരക റീച്ചാ.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
പിന്നെ ശരിതെറ്റുകളുടെ വിലയിരുത്തലല്ല രാഷ്ട്രീയം. നൂറ് മനുഷ്യർ ജീവിക്കുന്ന ഒരു പ്രദേശത്ത് എഴുപത് പേര് മഹാ തെമ്മാടികളും തൊട്ടികളും, സ്ത്രീകളെ കണ്ടാൽ അസഭ്യം പറയുന്നവരും സ്ത്രീകളെ കണ്ടാൽ തെമ്മാടിത്തരം കാണിക്കുന്നവരും ആണെങ്കിലും അതിൽ നിന്ന് ഒരുത്തനാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നുണ്ടെങ്കിൽ അവൻ ജയിക്കും. മുപ്പത് പേര് വളരെ മര്യാദയ്ക്ക് ജീവിക്കുന്നവരാ, എഴുപത് പേര് തെമ്മാടി തെമ്മാടിത്തരത്തെ ന്യായീകരിച്ച് ജയിക്കും. ഇപ്പം ഭൂരിപക്ഷം ആർക്കനുകൂലമാകുന്നു അവർ ജയിക്കും. അപ്പോൾ അവനെ അപ്പം എന്തിനാ അപ്പം എന്ത് ചെയ്യണം? ഇപ്പം ഇപ്പം ബി ജെ പി എതിർക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി വർഗീയത കാണിക്കുന്നു, പിന്നെ എന്തോ കാണിക്കണ്ടേ? അവരെന്തോ പറയുന്നു?
ഉം.
അവർ എടാ അവർ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഹിന്ദുക്കൾ, ഹിന്ദുത്വ ദേശീയ ബോധം, ഹിന്ദുത്വ ദേശീയ ബോധം എന്നല്ലേ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. പിന്നെന്തിനാ അത് എതിർക്കുന്നത്? അതിനെയല്ല എതിർക്കേണ്ടത്. കാരണം അത് ഞ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞങ്ങൾ ഇതാണ് ചെയ്യുന്നത്, ഞങ്ങൾ രാമക്ഷേത്രം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വരുന്നതെന്നാണ് അവർ പറയുന്നത്.
ഉം.
നിങ്ങൾ രാമക്ഷേത്രം ഉണ്ടാക്കിയത് ശരിയാണോ എന്ന്. പിന്നെ ഞങ്ങൾ എന്താ ഉണ്ടാ ഉണ്ടാക്കണ്ടേന്ന് അമ്മ തിരിച്ചു ചോദിച്ചാൽ എന്താ മറുപടി പറയും? അപ്പൊ അങ്ങനെ പറഞ്ഞാലല്ലേ എതിർക്കേണ്ടത്. എതിർക്കേണ്ടത് ജനങ്ങൾക്ക് ദോഷകരമായി ബാധിക്കുന്ന ഒരു പ്രവൃത്തി അവരിൽ നിന്നുണ്ടായാൽ, സാമ്പത്തികമായിട്ടോ ആഭ്യന്തര കാര്യങ്ങളിലോ രാജ്യസുരക്ഷയുടെ കാര്യങ്ങളിലോ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് നമുക്ക് കടക്കാം. മതപരമായ വിഷയങ്ങളിലേക്ക് കടന്നാൽ അവർ വീണ്ടും വളരും. അവരിതിങ്ങനെയാണ് വളർന്നത്. രണ്ട് സീറ്റിൽ കിടക്കുന്ന ലോക്സഭയിൽ നിന്ന് രാമക്ഷേത്രത്തിന്റെ പറഞ്ഞ് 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 ആദ്യം നൂറ്റമ്പത് കിട്ടി, പിന്നീട് അധികാരം കിട്ടി, ആ അധികാരം നിലനിർത്തി. അപ്പം മറ്റേ ഗുജറാത്തിൽ നിന്ന് നരേന്ദ്രമോദി മറ്റേ നരാധമനാണെന്ന് പറഞ്ഞിട്ടായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്ന ഒരു അറ്റാക്ക്. പുള്ളിയെ തോൽപ്പിക്കാൻ പറ്റുമോ? പുള്ളി വീണ്ടും മുഖ്യമന്ത്രിയായി, വീണ്ടും നരാധമൻ വിളിച്ച് പുള്ളി വീണ്ടും മുഖ്യമന്ത്രിയായി, പിന്നെ അതാ കടന്ന് പുള്ളി പ്രധാനമന്ത്രിയായി, വീ അതിനെക്കാട്ടി സീറ്റോട് വീണ്ടും ജയിച്ചു. ഇപ്പം തന്നെ നാനൂറ് സീറ്റെന്ന് പുള്ളി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
ഉം.
അപ്പം എന്താണ് അവരുടെ കോൺഫിഡൻസ്? വർഗീയതയാണ് അവരുടെ കോൺഫിഡൻസ്.
ഉം.
ഹിന്ദു മതം ബേസിക്കലി വർഗീയമായ മതമല്ല. ഏഹ് ഞാൻ പറഞ്ഞ എല്ലാ ഹിന്ദുക്കളും വർഗീയവാദികളല്ല. പക്ഷേ ഇവിടെ കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം പാലിൽ ഒരു തുള്ളി വിഷം വീണാൽ ആ പാല് മൊത്തം വിഷമായി പോകുമെന്ന് പറയുന്ന കണക്ക് എല്ലാ പാർട്ടിയിലും എല്ലാ മതത്തിലും ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവരിതിനെ മൊത്തം നശിപ്പിക്കാൻ നടക്കുകയാണ്. അപ്പം നമ്മളെപ്പോഴും ഇല്ല ഒരു വലിയ വൈറ്റ് ബോർഡിൽ ഒരു കറുത്ത ഡോട്ട് ഇട്ടിട്ട് നിങ്ങൾ എന്ത് കാണുന്നു എന്ന് ചോദിച്ചാൽ ninety nine point nine percentage white ആരും കാണില്ല, ആ കറുത്ത ഡോട്ടേ കാണും. ഇത് തന്നെയാണ് രാഷ്ട്രീയത്തിലും സംഭവിക്കുന്നത്. അവിടുത്തെ നെഗറ്റീവായി കൊണ്ട് നടക്കുന്നവനെ മാത്രമേ നമ്മളെപ്പോഴും അതിൻ്റെ മൊത്തത്തിലുള്ള റെപ്രസെൻറ്റേഷനാക്കി മാറ്റത്തുള്ളൂ.
ഉം.
ഞാൻ ബി ജെ പിക്കാരെല്ലാം വർഗീയവാദി അല്ല, പക്ഷേ ബേസിക്കലി അവരവരിലേക്ക് ആൾക്കാരെ കൂട്ടുന്നത് വികസനം ചെയ്യുന്നുണ്ട്, രാജ്യത്ത് ഇൻഫ്രാസ്ട്രക്ചർ വലിയ രീതിയിൽ ഡെവലപ്പ് ആവുന്നുണ്ട്, ഇതൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിനെട്ടാം തീയതി ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഈ സെയിം കാര്യം പറഞ്ഞിട്ട്. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ വന്ന സമയത്ത് വയനാട് പാകിസ്ഥാനാണെന്ന് പറഞ്ഞിട്ട് അമിത്ഷാ അന്നൊരു പ്രസ്താവന നടത്തി. ഭയങ്കര വർഗീയമായ പ്രസ്താവനയാണത്, ഭയങ്കര വർഗീയമായ പ്രസ്താവന. കാര്യം മുസ്ലിം ലീഗിൻ്റെ പച്ചക്കൊടികളെ പാകിസ്ഥാൻ പച്ചക്കൊടികളാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹം അങ്ങനെ നടത്തിയത് എന്തിനാണ്? രാഹുൽ ഗാന്ധി ഹിന്ദി ഹൃദയഭൂമികളിൽ നിന്ന് ഒളിച്ചിട്ട് ഇവിടെ വന്ന് ജയിക്കുമ്പോൾ അദ്ദേഹത്തെ വർഗീയവാദിയാക്കി ഇപ്പുറം, അതായത് മുസ്ലിം വർഗീയവാദത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാക്കി തീർക്കുക, ഇതാണ് അമിത്ഷായുടെ ആവശ്യം.
ഉം.
രാഹുൽ ഗാന്ധി അങ്ങനെ ചിന്തിച്ചിട്ട് വന്നായിരിക്കില്ല, മേ ബി അവിടെ തോക്കുമെന്ന് പേടിച്ച് ഇങ്ങോട്ട് വന്നത് അത് വേറെ കാര്യം, വേറെ ഇതായിരുന്നു. തോറ്റാലും അവിടെ മത്സരിക്കണമായിരുന്നു. അവിടെ അതാണ് നേതാവ്, അതാണ് നേതാവ്.
അതെ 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 അതെ
തോറ്റാലും അവിടെ മത്സരിക്കണം, അല്ലാതെ തോൽക്കുമെന്ന് പേടിച്ച് ഒരു സുരക്ഷിത താവളം തേടി ഒരു എന്നങ്ങനെ പോകുന്നു അന്ന് അയാളുടെ ഏറ്റവും വലിയ പരാജയമാണ്.
അതെ.
അത് ഞാൻ രാഹുൽ ഗാന്ധി പേഴ്സണലി ഞാൻ പറഞ്ഞു. പക്ഷേ അമിത്ഷായുടെ ഈ സ്റ്റേറ്റ്മെൻറ്റ് കോൺഗ്രസിനെ മൊത്തത്തിൽ ഒരു മുസ്ലിം വർഗീയ പാർട്ടിയെ ആക്കി മാറ്റാൻ ഒരു ശ്രമം നടത്തുന്നു. ഇത് കാണുന്ന ഒരു വലിയ മഹാഭൂരിപക്ഷം വരുന്ന എയ്റ്റി പെർസെൻറ്റേജ് ജനതയിൽ നിന്ന് അടർന്നടർന്നടർന്ന്, അതായത് ഇന്നലെ വരെ മത പൂർണ്ണ മതേതര ബോധത്തോടുകൂടി മറ്റു പാർട്ടി പ്രവർത്തിച്ച പലരും പോയിട്ട് ബി ജെ പിയുടെ ഒപ്പം ഇങ്ങനെ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതല്ലേ ബി ജെ പി ആഗ്രഹിക്കുന്നത്? അപ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെ പോയിരുന്നത് ഇവരെ വർഗീയവാദി അതല്ല പറയേണ്ടത്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഇപ്പോൾ ഒരു വർഗീയ കലാപം ഉണ്ടാവുന്നു, ഹിന്ദുക്കളോ മുസ്ലിം, എൻ്റെ ഏറ്റവും വലിയ ഭയവും അതാണ്. ഈ രാമക്ഷേത്രമൊക്കെ ഉണ്ടായ സമയത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയ നടക്കുന്ന വിഷയങ്ങളും ഇപ്പം എന്തേ ഉത്തരാഖണ്ഡിലൊക്കെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഉദാഹരണമായി ഇപ്പം ഒരു ഒരു ഹിന്ദുക്കളും അല്ലെങ്കിൽ ബി ജെ പിയും ഏതെങ്കിലും ഒരു മുസ്ലിം സമുദായമായിട്ട് എവിടെയെങ്കിലും ഒരു വിഷയം നടന്നാൽ ഈ ബി ജെ പിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഹിന്ദുക്കളിൽ ഒരു വലിയ വിഭാഗം പറയണ്ടേ അങ്ങനെ ചെയ്യാൻ പാടില്ല, നമ്മൾ അവരുടെ പള്ളി പൊളിക്കാൻ പാടില്ല.
എന്ന് പറയാൻ പറയാനെങ്കിലും ഇതിനകത്ത് മതേതര ബോധമുള്ള ഹിന്ദു വേണ്ടേ? നിങ്ങളെല്ലാവരും കൂടെ പിടിച്ച് സംഘിയാക്കി വർഗീയവാദിയാക്കി വെച്ചിട്ട് അതിനകത്തോട്ട് വിട്ടു കഴിഞ്ഞാൽ എല്ലാവരും വർഗീയവാദിയാക്കി കഴിഞ്ഞാൽ എല്ലാം കൂടെ വന്നിട്ട് ഇങ്ങോട്ട് നെഞ്ചത്തോട്ട് കയറുമല്ലേ?
ഉം.
അങ്ങനെ ആക്കി മാറ്റും. നമ്മളിപ്പോൾ സുരേഷ് ഗോപിയെ സുരേഷ് ഗോപിയുടെ ഉള്ളിലൊരു മതേതര ബോധമുണ്ടെങ്കിൽ അദ്ദേഹത്തെ മതേതരവാദിയാക്കി തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അയാൾ ബി ജെ പി പ്രവർത്തിച്ചോട്ടെ.
ഉം.
അല്ല, ബി ജെ പിക്കാർ മൊത്തം അങ്ങ് വർഗീയവാദികളാണെങ്കിൽ ഇത്തരമൊരു വിഷയം വന്നല്ല പ്രജ സിനിമയിൽ ലാലേട്ടൻ അടിക്കാൻ ഇറങ്ങുമ്പോൾ അപ്പുറത്തിരുന്നിട്ട് ബാബു നമ്പൂരി അരുത് എന്ന് പറയുന്ന അരുത് എന്ന് പറയാനെങ്കിലും അപ്പുറത്തെ ആൾക്കാർ വേണം.
ഉം. വേണം.
അല്ലെങ്കിൽ ഭൂരിപക്ഷം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അവർ വർഗീയമായി കൂടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്താൽ, ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞ ഈ വിഷങ്ങൾ ഇതങ്ങ് ഇതിങ്ങനെ എല്ലാത്തിനെയും വിഷമാക്കും.
ഉം, ഉം, ഉം.
ഈ പാലിനെ മൊത്തം ഇതൊക്കെ വിഷമാക്കും. ഇത് വിഷമാക്കിയിട്ട് ഇപ്പം ദേ പല പള്ളികളും ഇതൊക്കെ നമ്മൾ ഇതെല്ലാം കുഴിച്ചു പോയി കഴിഞ്ഞാൽ പള്ളിയും ക്ഷേത്രവും ഇതൊക്കെ തന്നെ പലതും പലതുമായിരിക്കും. ഇത് എന്തിനാണാ ഇതിൻ്റെ പുറകെ പോകുന്നത്?
അതെ,
ഇത് ഇത് സത്യത്തിൽ ഭയങ്കര കഷ്ടമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളുണ്ട്. എനിക്കിതിനോടൊന്നും തീരെ യോജിപ്പില്ല കേട്ടോ.
മനസ്സിലായി മനസ്സിലായി. അല്ല, നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയയിലേക്ക് ഫോക്കസ് ചെയ്യുക അല്ലേ?
പള്ളി ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി സംസാരിക്കുക, ജനങ്ങളുടെ നന്മ, ജനങ്ങളെ രക്ഷിക്കാൻ ദൈവങ്ങളും ദൈവങ്ങളെ രക്ഷിക്കാൻ രാഷ്ട്രീയ പാർട്ടിയും. ഇതെന്തെന്ന് ഞാൻ പണ്ട് വായിച്ച് ചിരിച്ചു മരിച്ച ഒരു വാർത്തയുണ്ട്. ഏതോ ഒരു ക്ഷേത്രത്തിൻ്റെ താഴികക്കുടം പൊളിഞ്ഞു വീണ് ഭക്തന് മരിച്ചത്.
ഏ
ഞാൻ ആലോചിച്ച്, ഈ പാവങ്ങളെ മൊത്തവും ദൈവമേ രക്ഷിക്കണേന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുക, ഇതെല്ലാം കൂടെ പൊളിച്ച് താഴെ വീണ്. അപ്പൊ ഇതെല്ലാം, അതായത് വിശ്വാസത്തെ യുക്തിബോധത്തോടുകൂടി സമീപിക്കുക.
ഉം. ഉം.
ശബരിമലയിൽ സ്ത്രീകൾ കയറുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയും മൂന്ന് കേസുള്ള ആളാണ് ഞാൻ.
ഉം.
അവിടെ സ്ത്രീകൾ കയറുന്നതിനല്ല എൻ്റെ പ്രശ്നം. അവിടുത്തെ സാഹചര്യം ഒരിക്കലും സ്ത്രീകൾക്ക് കംഫർട്ടല്ല.
ഉം.
നിങ്ങൾ ആദ്യം അവിടെ കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്താൽ, എല്ലാവർക്കും പോയി വരാനുള്ളൊരു കംഫർട്ട് സോൺ ഒരുക്കി കൊടുത്താൽ അവിടെ എല്ലാവർക്കും പോകാം.
ഉം.
അങ്ങനെ ഒരു സ്ഥലമല്ലെങ്കിൽ പോകാതിരിക്കുക, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
മാത്രമല്ല അവിടുത്തെ കാടിന് ഒരു ഭംഗിയുണ്ട്, പ്രകൃതിക്ക് ഒരു ഭംഗിയുണ്ട്.
ഉം.
അതിനെ ഒരു ആത്മീയമായി കണ്ടുപോകുന്ന ദശലക്ഷക്കണക്കിന് ഭക്തരുണ്ട്.
ഉം.
അവരുടെ മനസ്സിനെ മാനസികമായിട്ട് ദ്രോഹിക്കത്തക്ക തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക.
ഉം.
അല്ലാതെ മറ്റു കാര്യങ്ങളിലൊന്നും എനിക്ക് പ്രശ്നമില്ല.
ഉം.
ഞാൻ ഞാൻ പറഞ്ഞത്, ഞാനൊരു വിഷയത്തെ കാണുന്നതെല്ലാം അങ്ങനെ തന്നെയാണ്.
ഉം.
പള്ളി എവിടെയും പണിയാം.
ഉം.
പള്ളി വാസ്തുവിദ്യ നോക്കിയിട്ടല്ല പള്ളി പണിയുന്നത്. അത് എവിടെ വേണമെങ്കിലും പണിയാം, ഏത് സ്ഥലത്തും പള്ളി പണിയാം.
ഉം.
ക്ഷേത്രം അങ്ങനെ പണിയാൻ പറ്റില്ല.
ഉം.
ക്ഷേത്രത്തിനൊരു പ്രമാണാടിസ്ഥാനത്തിൽ ഇപ്പം ക്ഷയാത് ത്രായതി ഇത് ക്ഷേത്ര എന്നാണ് പറയുന്നത്.
ഉം.
നാശത്തിൽ നിന്ന് നമ്മെ മുക്തമാക്കുന്ന ഒരു ഇടമാണ് ക്ഷേത്രം എന്ന കൺസെപ്റ്റിൽ അതിന് വാസ്തുവിദ്യ പ്രകാരമുള്ള പ്രമാണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ക്ഷേത്രം കിട്ടണമെങ്കിൽ അതിന് കൃത്യമായ കണക്കുകൾ വേണം.
ആ.
മറ്റേത് ആൾക്കാർ ഒത്തുകൂടുന്നൊരു സ്ഥലമാണ്.
ഉം.
ഇതൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ഇതിനെല്ലാം മനസ്സിലാക്കി നമ്മളുടെ ഓരോ ആചാര്യന്മാർ എഴുതി വെച്ചേക്കുന്ന കഥകളെയും മിത്തുകളെയും വിശ്വാസങ്ങളെയും എന്തിനു വേണ്ടിയാണ് എഴുതി വെച്ചേക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ ബോധതലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ കാണുക.
ഉം. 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 ഉം.
മറ്റൊരാളുടെ മതത്തെ അതേപോലെ സ്നേഹിക്കുക, അതിനെ പോയി അറ്റാക്ക് ചെയ്യാനും യോജിപ്പില്ല.
ഉം. ഉം.
തിരിച്ചും മറിച്ചും കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇങ്ങനെയുള്ള മനസ്സിലായി നമ്മ ആ.
ഇപ്പൊ ഹാഗിയ സോഫിയയിൽ പള്ളി പൊളിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല.
ആ.
ബാബറി മസ്ജിദ് പൊളിച്ചതിനോട് യോജിപ്പില്ല, പൊളിച്ചതിനോട് യോജിപ്പില്ല, അതൊക്കെ ചിന്തിക്കാം.
ഉം. ഉം.
ഞാൻ പറയുന്നത് അവിടെ ഇപ്പോൾ രാം ഓക്കെ ഒരു വലിയൊരു വിഭാഗത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ അന്ന് അതേസമയം ഒരു വലിയ മുസ്ലിം വിഭാഗത്തിന് വേണമെങ്കിൽ വളരെ ഓപ്പണായിട്ട് പറയാം, ഓക്കെ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീരാമൻ്റെ ജനിച്ച സ്ഥലമാണ്, എന്തായാലും രാമായണം രചിക്കപ്പെട്ടത് മൂവായിരം നാലായിരം വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് രചിക്കപ്പെട്ടിട്ടുള്ള ഇപ്പം രാമചരിത മാനസത്തിലാണ് ജനങ്ങൾ അയോധ്യയിലാണ് കൃഷ്ണ രാമൻ ജനിച്ചതെന്ന് പറഞ്ഞാൽ അതൊക്കെ ഫേക്കാണ്. സംസ്കൃതം ആർക്കും മനസ്സിലാവാഞ്ഞിട്ടോ സംസ്കൃതം മനസ്സിലാക്കുന്ന ജനതയാണ്. അപ്പോൾ രാമായണത്തിൽ അന്ന് രാമൻ ജനിച്ച സ്ഥലമാണ് എന്ന് മുസ്ലിം സമുദായത്തിനും ഇപ്പം എത്ര മനോഹരമായിട്ടാണ് നമ്മുടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ സംസാരിച്ചത്.
ഉം.
അതായത് ഒരു വലിയ വിഭാഗം ജനതയുടെ ആവശ്യമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പള്ളി പൊളിച്ചു എന്ന് പറഞ്ഞ് ജനത്തെ അറ്റാക്ക് ചെയ്യാതെ അത് പരസ്പരം ഒരു സഹകരണത്തോടു കൂടി.
ഉം.
ഇപ്പുറത്ത് ഞാൻ പറഞ്ഞില്ല, ഇപ്പം നമ്മൾ ബാബറി മസ്ജിദ് ഇപ്പുറത്ത് വീണ്ടും പണിയുന്നുണ്ട്.
ഉം.
ആ മസ്ജിദ് പണിയും, ബാബറി മസ്ജിദ് അല്ല മസ്ജിദ് പണിയുന്നുണ്ട്.
ഉം.
വളരെ സന്തോഷത്തോടു കൂടി ഞാൻ പറഞ്ഞത് പ്രധാനമന്ത്രി നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യണം.
ഉം.
അത് വന്നില്ലെന്നുണ്ടെങ്കിൽ ചോദിക്കണം.
ആ, അതെ.
മസ്ജിദ് പണിയുമ്പം പ്രധാനമന്ത്രി വന്നില്ലെങ്കിൽ ഞാനും സംസാരിക്കാം, തീരുമാനം ഞാനും സംസാരിക്കും.
ഉം. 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 ഉം.
ഈ വന്നവരൊക്കെ തന്നെ, അതായത് ജനപ്രതിനിധികൾ, ഇന്ത്യൻ പ്രസിഡന്റ്, ഭരണഘടന പ്രകാരം ഭരണഘടനാ തത്വങ്ങൾ പാലിക്കേണ്ട ആൾക്കാർ ഒരു മതത്തിന്റെ ചടങ്ങിൽ പോകുന്നത് തെറ്റല്ല.
ഉം. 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 ഉം.
ഒരു മതത്തിന്റെ അത് മാത്രമായി മാറുമ്പോഴാണ് അത് തെറ്റാവുന്നത്.
ഉം.
പള്ളിയുടെ പള്ളി നിങ്ങൾ പണിയും. ഇപ്പൊ കേരളത്തിലുള്ള ആൾക്കാരെല്ലാം കൂടെ പൈസ പിരിച്ച് കൊടുക്കുക എത്രയും പെട്ടെന്ന്. ഇപ്പൊ ഇവിടത്തുള്ള ആൾക്കാർക്ക് പ്രശ്നം, നിങ്ങൾ പൈസ പിരിക്കൂ, എത്രയും പെട്ടെന്ന് തന്നെ പണി നടക്കട്ടെ.
ഉം.
പേഴ്സണലി പോലെ സംഭാവന വേണം, ഞാനും തരാം, സന്തോഷമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല, അതൊന്നും പണിയില്ല, നല്ല കാര്യമല്ലേ.
ഉം.
പക്ഷേ അവിടെ നിങ്ങൾ ഇദ്ദേഹത്തെ ക്ഷണിക്കൂ. അവിടുത്തെ ട്രസ്റ്റ് ഉണ്ടല്ലോ, പള്ളി പണിയുന്ന ട്രസ്റ്റ് ഉണ്ടല്ലോ, ആ ട്രസ്റ്റ് പറയുക പ്രധാനമന്ത്രിയെ വിളിക്കണം.
ഉം.
അദ്ദേഹം വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ വർഗീയവാദി എന്ന് വിളിച്ചാൽ ഞാനും വിളിക്കാം, വർഗീയവാദിയാണെന്ന് ഞാനും പറയാം.
ഉം.
അത് വരാത്തിടത്തോളം കാലം അനാവശ്യമായ കടന്നാക്രമണം ഒരുക്കി അങ്ങനെ ഒരാളെ അറ്റാക്ക് ചെയ്താൽ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും.
ഉം. ഉം.
അതായത് ബി ജെ പിക്ക് വേണ്ടി മുസ്ലിങ്ങളെ കുറ്റം പറയാനോ മുസ്ലിങ്ങൾക്ക് വേണ്ടി ബി ജെ പിയെ കുറ്റം പറയാനോ ഞാൻ ഒരുക്കമല്ല.
ഉം. ഉം. മനസ്സിലായി.
ഇതാണ് എൻ്റെ കാര്യത്തിലുള്ള നിലപാട്.
ചേച്ചിക്ക് ഇതൊക്കെ കേട്ടിട്ട് എന്താ പറയാനുള്ളത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കായിട്ട് വന്ന് പറയുമ്പോ അതിൻ്റെതായ സൈബർ അറ്റാക്കുകളോ കമന്റ്സും കാര്യങ്ങളും ഒക്കെ വരുമല്ലോ. അപ്പൊ ചേച്ചി ഇതൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? ഈ ആ, അപ്പൊ എന്താ എന്തെങ്കിലും പറയാനുണ്ടോ ഇങ്ങനെ?
ആ, നമ്മളും കാണാറുണ്ട്. വളരെ സന്തോഷം.
നമ്മൾ പറഞ്ഞത് ആളുകൾ കേട്ടിട്ടുണ്ടെന്നുള്ള സന്തോഷം അതാണോ?
അതല്ല, ആരെയും പേടിക്കാതെ വളരെ ബോൾഡായിട്ട് ഒപ്പീനിയൻ മുമ്പോട്ട് വെക്കുന്നുണ്ടല്ലോ, അത് തന്നെ എനിക്ക് വലിയ സന്തോഷം.
ഉം. ഉം. എന്നാൽ ഈ ത്രെറ്റ് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കമന്റ്സ് ഒക്കെ വരത്തില്ലേ, നിന്നെ ഞാൻ ശരിയാക്കി തരാടാ എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കിനും ചിലപ്പോ ഈ ഇത് എന്ന് പറയുന്നത് ഭയങ്കര ഏഹ്, എന്താ പറയാ,
ഇഷ്ടം പോലെ.
ഒന്നും പറ്റത്തില്ല.
ഒന്നും പറ്റില്ല.
അല്ല, അതെന്ന് വെച്ചാലേ, ഇത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു നൂറ് കമന്റ്, നൂറ് പേരേ ഉള്ളൂ ഈ കേരളത്തിൽ. ഞാനിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിർത്ത് സംസാരിച്ചൊരു പോസ്റ്റ് ഇടുന്നെന്ന് വെച്ചോ, ആ പാർട്ടിയിൽ ഏതാണ്ട് ഒരു സി ആറോളം ആൾക്കാർ അവർക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം പേര് ആ പാർട്ടി മെമ്പർമാരാണ്. ഇതിലെത്ര പേര് വന്ന് നമ്മളെത്ര വിളി, എത്രയോ ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവർ ഇന്നും എന്നോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കുന്നു.
അപ്പൊ ഇതിലും ഗ്രൂപ്പ് അടിസ്ഥാനം, അതായത് ഒരു വാട്സപ്പില് ഗ്രൂപ്പിൽ കൊണ്ട് ലിങ്ക് പോസ്റ്റ് ചെയ്യും, പോയി തെറി വിളിച്ചേക്കാൻ പറയും.
ഉം.
എന്താ പറഞ്ഞെന്ന് പോലും കേൾക്കുന്നില്ല, ഞാൻ എന്താണ് പറഞ്ഞെന്ന് പോലും കേൾക്കുന്നില്ല.
ഉം, ഉം. മനസ്സിലായി.
അടിയിലെന്ന് പേര് ചുമ്മാ, അതാ അത് അവരുടെ ജോലിയാണ്. അത് എന്നെ ഞാൻ എന്നെ കഴിയുമ്പോൾ അടുത്താളെ പിടിക്കും.
ആ.
ഇപ്പൊ വൈദ്യന്മാരെ നടക്കാൻ തോന്നും.
ആ.
അതിങ്ങനെ ഇവർക്ക് ആൾക്കാരെ കിട്ടിക്കൊണ്ടിരിക്കും.
ആ.
അത് കാര്യമൊന്നുമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടുത്തെ പറഞ്ഞു, എടി ഞാൻ വീണ്ടും പണ്ടത്തെ കണക്ക് പോകാൻ പോവാ, അതുകൊണ്ട് ഇനി അധികം ഈ വർക്കുകൾക്കും കാര്യങ്ങൾക്കും ഇനാഗ്രേഷൻ ഒന്നും ഞാൻ പോകത്തില്ല, പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആരും വിളിക്കത്തില്ലായിരിക്കും, അതുകൊണ്ട് തെണ്ടി തിരിഞ്ഞ് ജീവിക്കാൻ തയ്യാറെടുത്തോ.
ഉം. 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 ആ. ആ.
അപ്പൊ ഇവള് മര്യാദയ്ക്ക് ലൈവ് ഇടക്കം നിർത്തിക്കോണം. ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ പറഞ്ഞു അങ്ങനെ നീ ഒരു കാര്യം ചെയ്യും, ഞാൻ ലൈവ് ഇട്ട് തുടങ്ങിയപ്പോ പുറകെ കൂടെ വന്നിട്ട് കട്ട് ചെയ്യണോ എന്ന് എന്നൊക്കെ പറഞ്ഞേക്കാൻ പറഞ്ഞു.
ഇനി ലൈവ് ഇട്ടാ ഞാൻ പുറകെ വരും.
അപ്പൊ അങ്ങ് ശരിയാവുമല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് സെഗ്മെന്റിലേക്ക് പോകാം. ഏ, ഇത്ര നേരം നമ്മൾ ചൂടൻ സംസാരങ്ങളല്ലായിരുന്നോ?
ആ ഇനിയുണ്ടോ സെഗ്മെന്റ് ഉണ്ടോ? ഉം
വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ.
ഓ വേണ്ട,
വാലൻ
ഇല്ല ഇല്ല, ഇത് രസകരമായ സെക്ഷൻ.
വാലന്റൈൻ
പഞ്ചാര സാധനങ്ങളായിരിക്കും.
ഇല്ല ഇല്ല, പഞ്ചാര സാധനങ്ങളൊന്നും അല്ല.
രസകരമായ സെക്സ് എന്തോന്നു
അതായത് ലവ് ഓർ not എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെഗ്മെന്റാ. അതായത് ഞാനൊരു സെനാരിയോ പറയും, അത് നിങ്ങൾക്ക് കേൾക്കുമ്പോ ആ സ്നേഹമാണ്, അല്ല ഇതെനിക്ക് അങ്ങനെ സ്നേഹമായിട്ട് കണക്കാക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു എന്താ love or not. First scenario എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ചേച്ചി ചേച്ചിക്ക് അഖിലേട്ടൻ ചെയ്യുന്നതായിട്ടും അഖിലേട്ടന് ചേച്ചി ചെയ്യുന്നതായിട്ടും, അങ്ങനെയാണ് നിങ്ങൾ ഈ സെനാരിയോയെ കൺസിഡർ ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? മനസ്സിലായോ? ഓക്കെ. ആ പാർട്ട്ണർ നിങ്ങളെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രഡീഷണൽ kerala സദ്യയൊക്കെ ഒരുക്കി. അപ്പം ചേച്ചി ചിരിക്കുന്നു, ഒരുക്കി ഒരുക്കി. പക്ഷെ ഓരോ കറി കൂട്ടും തോറും ഓരോന്നിനിങ്ങനെ എരിവ് കൂടിക്കൊണ്ടിരിക്കുക. ചിലപ്പോ അത് സെൽഫ് കുക്ക്ഡ് ആയിരിക്കാം, ചിലപ്പോ പുറത്തുനിന്ന് വാങ്ങിച്ചായിരിക്കാം, ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പം അത് സ്നേഹമാണോ അതോ നോട്ട് സ്നേഹമാണോ? ഇതൊന്നും നോക്കാതെ, ഈ എരിവൊന്നും നോക്കാതെ ചെയ്തു.
ദ്രോഹമാണ്.
ആണോ?
കഴിക്കുന്നവന്റെ ഗതികേടാണ്.
എന്നാലും സർപ്രൈസ് ആയിട്ട് ഈ മീലൊക്കെ ഉണ്ടാക്കിയില്ലേ, സദ്യയൊക്കെ ഉണ്ടാക്കുന്നു.
സർപ്രൈസായിട്ട് ഉണ്ടാക്കുന്ന സാധനം സന്തോഷിപ്പിക്കാനാ, ദ്രോഹിക്കാനാ അവർക്ക്. സർപ്രൈസായിട്ട് നിന്റെ വീട്ടോട്ട് കയറുന്ന ഒരു ഒറ്റയടി എനിക്ക് തന്നാ കരുതില്ല.
സർപ്രൈസ് തന്നെ, സർപ്രൈസ്. കൊള്ളാം കൊള്ളാം, നല്ല പോയിന്റാ.
അല്ല, സർപ്രൈസായിട്ട് നിന്റെ കാമുകൻ വീട്ടിൽ കയറി വന്നാ കരുതി.
അയ്യോ
അപ്പൊ കല്യാണം കഴിച്ചാണോ?
അല്ലല്ല.
അപ്പൊ പിന്നെ കാര്യമില്ല. അപ്പൊ പിന്നെ ഞാൻ വേറെ സ്റ്റേറ്റ്മെന്റ് പറയാം. കല്യാണം കഴിച്ചാണോ എന്നുണ്ടെങ്കിൽ കാമുകൻ കയറി വന്നു എന്ന് പറയുന്നത് അത്
ഓ അപ്പോഴാണോ? എന്നാലും വീട്ടുകാർക്ക് അതൊരു സർപ്രൈസ് ആവുമല്ലോ.
അതെ.
ആ വീട്ടുകാർക്ക് അറിയത്തില്ലെങ്കിൽ കാമുകൻ കയറി വന്ന സർപ്രൈസ് ആവുമല്ലോ. ആ ഒരു എന്താ പറയാ, ഭയങ്കര സ്നേഹത്തോടു കൂടി ടെക്സ്റ്റ് ചെയ്യുന്നതിന് പകരം, അതായത് ഹായ് എനിക്ക് നിന്നെ ഭയങ്കര സ്നേഹമാണല്ലേ, മിസ് ചെയ്യുന്നു എന്നൊക്കെ, അത് നിങ്ങൾ ചെയ്യാറില്ലെന്ന് ഓൾറെഡി പറഞ്ഞു, അതുകൊണ്ട് ഇതിന് വലിയ പ്രസക്തി ഇല്ല. എന്നാലും അതിന് പകരം ഒരു കവിത എഴുതി അയക്കുകയാണ്. ഉം. അതായത് to express the love, is it love or not?
ഏ ക്ലീശ ക്ലീശ. ഏ
അഖിലേട്ടൻ സാഹിത്യപരമായിട്ട് കുറച്ച് ആ
ആ ഞാൻ എഴുതും, വേറെ പെണ്ണുങ്ങൾക്കൊക്കെ എഴുതി കൊടുക്കും.
ആളെ ഇനി ഓൾറെഡി വള
ഞാൻ സൈനും ഇട്ട് കൊടുക്കും കവിതയുടെ താഴെ.
അത്രയ്ക്ക് കോൺഫിഡന്റാ.
ആകെ എനിക്ക് ഫുൾ സപ്പോർട്ട് അവള് തന്നിട്ടുണ്ട്.
പിന്നെ
ഞാൻ പറഞ്ഞു
ഇങ്ങനെയൊക്കെ പറയുമ്പോ ആളുകൾ ഇനി വേറെ വിചാരിക്കും.
ഓ വിചാരിച്ചു.
അതൊക്കെ തന്നെ വിചാരിച്ചതൊക്കെ തന്നെ.
ഹിൽ പാലസ് അറിയോ?
ഞാൻ ഇന്നലെ അവളോട് പറഞ്ഞു, മറ്റേ
ആ
ഞാൻ എത്രയോ നാളും കൊണ്ട് പറയുന്നു.
ആ
അണ്ണൻ പറഞ്ഞ കാര്യം ബാക്കി പറ.
എന്താ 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 അത്?
ഞാൻ പറഞ്ഞു, എടി സച്ചിൻ ടെണ്ടുൽക്കർ വീട്ടിൽ കിടന്ന് ക്രിക്കറ്റ് കളിച്ചാൽ അങ്ങനെ ആർക്കെങ്കിലും അറിയുമോ? അങ്ങനെ കഴിവ് ആർക്കും അറിയത്തില്ലല്ലോ. അവിടെ പല ഗ്രൗണ്ടിൽ പോയി കളിക്കണ്ടേ? അപ്പൊ നിന്റെ ഭർത്താവിനെ കൂടുതൽ ആൾക്കാർ അറിയണമെന്നൊക്കെ പോയി. ആ
സച്ചിന്റെ ബാറ്റ് സച്ചിന്റെ ബാറ്റ് കിട്ടിയാലേ പോവൂ. നെക്സ്റ്റ്.
അയ്യോ, ഹിൽ പാലസ് അറിയില്ലേ?
ആ ആ
മണിച്ചിത്രത്താഴൊക്കെ ഷൂട്ട് ചെയ്ത അവിടെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ അലൗഡ് അല്ല ഈ വിസിറ്റേഴ്സിന്. പക്ഷേ ഇത് ഓർക്കാതെ പെട്ടെന്ന് ഒരു സർപ്രൈസ് ഒരുക്കാനായിട്ട് നിങ്ങളുടെ പാർട്ട്ണർ റെഡിയായി അവിടെ നിങ്ങൾ എല്ലാവരും രണ്ടുപേരും കൂടെ റെഡിയായിട്ട് ചെന്നു. അപ്പോഴാണ് ഈ തിങ്കളാഴ്ച ഓപ്പൺ ആവില്ല എന്നുള്ളത്.
വളരെ സന്തോഷം, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വരും.
നമ്മുടെ വിജയം.
രാഘവ നമ്മൾ ജയിച്ചു.
അതൊന്നും ഇഷ്ടമല്ല ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോകുന്നേ.
എനിക്ക് പുറത്തോട്ട് പോകുന്ന ഇഷ്ടമല്ല.
പൊതുവേ ഞാനും പോവാറില്ല.
ഉം
ഇവള് പിന്നെ ലുലുമാളിൽ അവിടെയൊക്കെ ചുമ്മാ ഒരു, എന്നാലും ഇപ്പൊ ഇപ്പൊ എനിക്ക് ഒട്ടും വർക്കല്ല.
അത്
ഇപ്പൊ ലുലുലൊക്കെ പോയി കഴിഞ്ഞാൽ സിനിമയുടെ ഇന്നാൾ തന്നെ സിനിമയുടെ പ്രൊമോഷൻ നിങ്ങളുടെ കണക്കുള്ള ആൾക്കാർ കാരണം അമ്മ പുറത്തോട്ട് പോകാൻ പറ്റാത്ത ഇങ്ങനെ
അത് ലുലു പോകുന്ന പിള്ളേർക്ക് ഇഷ്ടമായതുകൊണ്ടാ.
ഞാൻ
വരും ടൺ ടൺ അതിലോട്ട് ആ പടം ഇങ്ങനെ പോ.
അയ്യോ, ഞാനും
ഞാനിപ്പോ ഒരു സിനിമയും കാണാൻ പോകുന്നില്ലല്ലോ അതുകൊണ്ട്.
ആ റിവ്യൂ ചോദിക്കാൻ വരുന്നു.
ആ സത്യം
ഓ
ഞാൻ പിള്ളേരെയും കൊണ്ടൊരു മൂവി കാണാൻ പോയി.
പറഞ്ഞാൽ എനിക്ക് വെറുതെ കൊണ്ടല്ല കേട്ടോ, സിനിമയെ കുറിച്ച് മോശം പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ ഒരാളാണ് ഞാൻ.
ഉം
അപ്പൊ പിന്നെ നല്ലത് പറയുന്നത് ശരിയാണോ? രണ്ട് ശരിയാണ്.
അഭിപ്രായമേ പറയരുതെന്നൊക്കെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ
അപ്പൊ ഇതിനപ്പുറം അത് എൻ്റെ ഒരു കാഴ്ചപ്പാടി പറഞ്ഞാണ്. രണ്ടെന്ന ഒന്ന് ഒന്നും ഒന്നാമത് ഇത് ഈ ഇൻഡസ്ട്രി പൊളിഞ്ഞ് കുത്തുവാളെടുത്ത് ഏതാണ്ട് കപ്പലിലെ ഏതാണ്ടൊക്കെ മുങ്ങാറായിട്ടുണ്ട്.
മനസ്സിലായി. ഉം ഉം
അല്ല സീരിയസ്ലി സീരിയസ്ലി കാരണം ഒരുവിധപ്പെട്ട നിർമ്മാതാക്കളുമായിട്ട് പേഴ്സണലി എനിക്കറിയാം.
ഉം
ഈ നിർമ്മാതാക്കൾക്ക് ഫണ്ട് കൊടുക്കുന്ന പല ഫിനാൻസേഴ്സോട്ട് എനിക്ക് പേഴ്സണലി അറിയാം. പലരും എത്രത്തോളം രൂപയുടെ കടത്തിലാണെന്നുള്ളകാര്യം നമുക്കറിയാം. ഇതറിയാവുന്നത് കൊണ്ടാണ്. അതായത് ഇപ്പൊ ഞാൻ ഇവിടുന്ന് കൊട്ടാരക്കരയ്ക്ക് ഈ റൂട്ടിൽ പോകുമ്പം ആലപ്പുഴ ഭാഗത്ത് പാലം പൊളിഞ്ഞ് കിടക്കുകയാണെന്നും യാത്ര ഇല്ല എന്നും എനിക്ക് ഇവിടെ നിന്നേ അറിയാമെങ്കിൽ ഇവിടുന്ന് വണ്ടി എടുക്കണ്ടെന്നേ ഞാൻ പറയൂ.
ഉം ഉം
അപ്പോഴാണ് കുറെ ആൾക്കാർ വണ്ടി എടുത്തത്, അണ്ണാ ഞങ്ങൾ ട്രിവാൻഡ്രം പോവാ. ഞാൻ പറയാ പാലം പൊളിഞ്ഞ് കിടക്കാം, ഇയാൾക്ക് പാമ്പരി ആലപ്പുഴ വഴി.
ഉം
എന്നിട്ട് അവിടെ പോയി കുഴി കിടന്നിട്ട് വിളിക്കും, എടാ അണ്ണാ ഇവിടെ കുഴി കിടക്കുക, ഇപ്പൊ എന്തോ ചെയ്യും, ഞാൻ വരാൻ അങ്ങോട്ട് കപ്പിങ്കാരുമായിട്ട് വരാം. ഇതാണ് സീരിയസ്ലി സിനിമയുടെ ഫിനാൻഷ്യൽ.
ഉം
പല സാറ്റലൈറ്റും പടം എടുക്കുന്നില്ല.
ഉം
ആ നിങ്ങൾ ചുമ്മാ എടുത്ത് വെച്ച് നെറ്റ്ഫ്ലിക്സിലും ആമസോണിലും അടിച്ചിട്ട് കഴിഞ്ഞ വർഷം ഇറങ്ങിയ മൊത്തം പടങ്ങളും എത്ര പടം ഒ ടി ടി എടുത്തൊന്ന് നോക്ക്.
ആ
ഇത് വിറ്റ് മാറണ്ടേ?
ആ
എൻ്റെ അടുത്ത് പല ആൾക്കാരും പടം ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, അതിലുള്ള ഇനിയിപ്പോൾ എന്തോ അടുത്ത പടം, അടുത്ത സിനിമ എന്നാ? ഞാൻ ചോദിച്ചു, നീ ഇനി എൻ്റെ സിനിമയും കൂടെ കണ്ടാൽ മരിക്കത്തുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത് സിനിമ ഇറങ്ങി കഴിഞ്ഞ വർഷം, ഒരെണ്ണം ഇവൻ കണ്ടിട്ടില്ല. ഇപ്പൊ എന്നോട് ചോദിക്കുക, ഇനി എൻ്റെ പടവും കൂടെ കണ്ടിട്ട് ഇപ്പൊ മരിക്കാതിരിക്കുക. ഞാൻ പറഞ്ഞത് ഭയങ്കര പ്രശ്നമാണ് ഇൻഡസ്ട്രി.
അപ്പൊ അഖിലേട്ടൻ പടം എടുക്കുന്നില്ലേ?
ഞാൻ എടുക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അത് ഞാൻ എന്തിനെടുക്കണം എന്ന എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടണം.
Okay okay.
അതുകൊണ്ട് വളരെ എനിക്ക് കുറച്ച് പ്രോജക്റ്റിനും കുറച്ച് അഡ്വാൻസ് ഒക്കെ കിട്ടിയിട്ട് ഇരിപ്പുണ്ട്.
പക്ഷെ ഇപ്പൊ ഒത്തിരി പ്രോമിസിങ് ആയിട്ടുള്ള പടങ്ങൾ ഇറങ്ങ ആ
ഞാൻ ഇവരുടെ അടുത്തെല്ലാം പറഞ്ഞത് നമ്മൾ ചാടി ഇറങ്ങിയിട്ട് കാര്യമില്ല.
ആ
ജനം തിയേറ്ററിലേക്ക് ഒരു അത്ഭുതം പോലൊക്കെ ചില പടങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇറങ്ങിയ പടങ്ങളൊക്കെ വിജയിക്കും. ഞാൻ തന്നെ കൂട്ടുന്നുണ്ട്, അല്ലെ തിയേറ്ററിൽ ആൾക്കാർ വരുന്നു, അല്ലെങ്കിൽ ഒരു പടം വിജയിക്കുന്ന ഒരു സന്തോഷം. നമ്മൾ നിൽക്കുന്ന ഇൻഡസ്ട്രി സക്സസ് ആയെങ്കിലല്ലേ അതിലേക്ക് നമുക്ക് എത്താൻ പറ്റൂ.
അതെ അതെ.
അല്ലാണ്ട് നമ്മൾ നമ്മളെ ഇൻഡസ്ട്രി, ഞാൻ ആരെയും കുറ്റം പറയില്ല കേട്ടോ, ആ അത് ജനത്തിന്റെ കുഴപ്പമാണ്.
ഉം.
ജനത്തിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ പണ്ടൊന്നുമില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അവൻ ആകെ എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയിരുന്ന ഒരു സാധനമായിരുന്നു സിനിമ.
സിനിമ. ഉം.
ഇന്നിങ്ങനെ ഒരുപാട് സാധനം കിടക്കുന്നതിന്റെ ഇടയിലൊരു സാധനമായ സിനിമ. അപ്പൊ എന്തിനു പോകണം എന്നുള്ള ചോദ്യത്തിന് അവന് ഉത്തരം കൊടുക്കണം.
ഉം. ഉം.
ഒരു സാധാരണക്കാരന് എന്തിന് ഞാനൊരു സിനിമ, ഞാനിപ്പം ലുലുവിൻ്റെ H R all India head എൻ്റെ ഫ്രണ്ടാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പുള്ളി എൻ്റെ അടുത്ത് കണ്ടപ്പം പുള്ളി എന്നെ ചോദിച്ചു, അഖിലേ എന്നാ സിനിമയുടെ കാര്യം? ഞാൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ എത്ര പടം കണ്ടു?
ഉം.
പുള്ളിക്ക് ഫ്രീ ആയിട്ട് കയറി കാണാം, പുള്ളി പടം കാണുന്നില്ല.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പടം കാണുന്നില്ല.
ആ.
അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഫ്ലാറ്റിലിരിക്കുന്ന ഒരുത്തൻ ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ വണ്ടി ഓടിച്ചു വന്ന് പൈസയും കൊടുത്ത് ഇത് കാണണമെന്ന് അവനെ കൊണ്ട് തോന്നിപ്പിക്കുന്ന ഒരു ഫാക്ടറി വർക്ക് ചെയ്യണം.
ഉം.
ആ ഫാക്ടറിയിലേക്ക് എത്താനാണ് നമ്മളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ചിന്തിച്ചിരുന്ന പല സബ്ജക്റ്റുകളും അത് വേണോ, ഏതാണ് കൊടുക്കേണ്ടത്, അപ്പം അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളിലാണ് മനസ്സ് കടന്നു പോകേണ്ടത്. പലരുടെ ഇപ്പൊ എല്ലാവരും സിനിമ എടുക്കുന്നത് എന്തിനാണെന്നറിയാവോ?
ഉം.
ഒരാഴ്ചത്തെ ഓൺലൈൻ ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഞാൻ കാണുന്നതാ, ആ ഒരു ഒരു വെള്ളിയാഴ്ചയുടെ രണ്ടു ദിവസം മുമ്പേ വന്നിരുന്ന് ഒരു ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ സിനിമ എടുക്കുന്നുണ്ട്. ഞായറാഴ്ചയോടുകൂടി പൂട്ടിക്കെട്ടി പോയി, നിർമ്മാതാവിന് മാത്രം നഷ്ടം, ബാക്കിയവർക്കൊന്നും കുഴപ്പമില്ല, ബാക്കി എല്ലാവർക്കും പൈസ കിട്ടി.
ഉം. പക്ഷെ എന്നാലും ഇപ്പോഴും കുറച്ച് നല്ല നല്ല പടങ്ങൾ ഇറങ്ങുന്നു, ആളുകൾ അത് കാണാൻ.
ഒ ടി ടിയിൽ കാണുന്നുണ്ട്, ഒ ടി ടിയിലെ ടെലിഗ്രാമിലും ഒക്കെ കാണുന്നുണ്ട്, തിയേറ്ററിൽ പോയി കാണുന്നില്ല എന്നാ ഞാൻ പറഞ്ഞത്. പടങ്ങളൊക്കെ പടങ്ങളൊന്നും മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. ഇത് മോശത്തിന്റെ നല്ലതിന്റെ അല്ലടാ കുഴപ്പം, ഇത് അതിന്റെ അല്ല പ്രശ്നം.
ആ, മനസ്സിലായി. ആ.
നല്ലതിൽ ഏറ്റവും മികച്ചതിലേക്ക് മാത്രമേ ആൾക്കാർ പോകുന്നുള്ളൂ. അതായത് നമ്മൾ ഒരു വിഷ്വൽ ഇമ്പാക്ട് കിട്ടുക, അല്ലെന്നുണ്ടെങ്കിൽ അവനെ ആസ്വദിക്കാൻ പറ്റുന്ന ഘടകങ്ങൾ പൂർണ്ണമായ തലത്തിലുണ്ടാവുക.
ഉം. ഉം.
പണ്ട് അങ്ങനെ അല്ലല്ലോ. പണ്ട് ഞാൻ പറഞ്ഞത് നമ്മളതിനെ ഒരു പോസിറ്റീവായിട്ട് കണ്ടാൽ മതി.
അല്ല, മനസ്സിലായി.
ഇപ്പൊ ആകാശവാണി മാറി ദൂരദർശൻ വന്നു, ദൂരദർശൻ മാറി asianet വന്നു, asianet ഇൽ നിന്ന് നിരവധി സ്വകാര്യ ചാനലുകൾ വന്നു.
ഉം. ഉം.
ആ സ്വകാര്യ ചാനലുകളുടെ കണ്ടന്റുകൾ ഇപ്പൊ എത്ര പേര് ടി വി ഇരുന്ന് കാണുന്നു? ഞാനൊക്കെ ടി വി കണ്ട കാലം മറന്നു, ടി വി പ്രോഗ്രാം കണ്ട കാലം മറന്നു.
അതെ അതെ, ഞാനും. ഉം.
ഇപ്പം നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അനുനിമിഷം നടക്കുന്ന കണ്ടന്റുകൾ കണ്ട് ആസ്വദിക്കുകയോ ഒക്കെയാണ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ തുണിയെല്ലാം പറിച്ചു കളഞ്ഞ് ഒരു വിഭാഗം വലിയ രീതിയിൽ ആസ്വദിപ്പിക്കുന്ന വീഡിയോസ് ഇട്ടുകൊണ്ട് റീച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നു.
ഉം.
ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഉണ്ട്, ഒരു പെണ്ണ് കാണുന്നുണ്ടെങ്കിൽ എനിക്കറിയാൻ വയ്യ, തുണിയൊന്നും എടുത്തിട്ടൊന്നുമില്ല, റീച്ചിന് വേണ്ടിയിട്ട് എന്തൊക്കെ കോമാളിത്തരങ്ങളാണ് കാണിക്കുന്നത്.
കഴി
എന്നുള്ള കാര്യം.
അത് പോയി പോയി നന്നായിട്ട് പാടിയാലും ഇവിടെ റീച്ച് കിട്ടത്തില്ല.
ഉം.
അതൊക്കെ അതൊക്കെ പോയി.
ഉം.
അത് കാരണം നമ്മൾ അത് ആസ്വദിക്കുന്നത് നല്ലയുടെ പാട്ട് കേൾക്കാനെന്ന് യേശുദാസിന്റെയും അല്ല ഇവിടുത്തെ നല്ല മ്യൂസീഷ്യന്മാരെ പാട്ട് കേട്ടാ പോരെ. അല്ല, നമുക്ക് റീൽസിൽ കാണുമ്പോൾ കോമാളിത്തരം കാണണം. അപ്പൊ അതുകൊണ്ട് അത് അതങ്ങനെ ആയി മാറി.
ഉം.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാം എല്ലാം കൂടെ വന്നത് ഇതിനെ നമ്മുടെ തലമുറയെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ?
എന്നാലും ഇതൊക്കെ ഇങ്ങനത്തെ ഉള്ള പ്ലാറ്റ്ഫോമുകൾ ചിലപ്പോ
അല്ലെങ്കിൽ ഇവക്ക് അങ്ങനെ റീച്ച് കിട്ടൂ.
ആ
ഞാൻ ആലോചിച്ചതേ ഉള്ളൂ. ഞാൻ ആലോചിച്ചതേ ഉള്ളൂ.
പത്ത് ഒരു പാട്ടുണ്ട് പത്ത് പോയിന്റ് ആറ് മില്യൺ. ആ അതുപോലെ
എനിക്കിട്ട് എന്താ കൊട്ടാത്ത കൊട്ടാത്തത്?
ഏതാണ്ട് minimum average two million three million ഒക്കെയാണ് ഇവളുടെ ഇൻസ്റ്റാ വ്യൂ.
ഞാൻ കേട്ടിട്ടുണ്ട്.
അയ്യോ,
ആ അപ്പൊ അതാ കാര്യം. അപ്പൊ ഇത്
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അങ്ങോട്ടൊക്കെ പോകുന്നു.
ഞാൻ വിചാരിച്ചു ഞാൻ ഇത്ര ലേറ്റ് ആവും, എന്ത് പറ്റി?
അപ്പൊ നല്ല ഡാൻസ് കാണാന്നെങ്കിൽ അനുസിത്താരയുടെ ഡാൻസ് കണ്ടാ പോരെ, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ അല്ല, ഇവിടെ നമ്മളെ ഞാനും ഇനി ഡാൻസിന് ഇറങ്ങാൻ പോവാ.
അയ്യോ, വൺ റീച്ച് ആയി.
അതെ അതെ, ഇറങ്ങിറങ്ങുന്നൊക്കെ അല്ലേ?
പണ്ട് നമ്മൾ സ്റ്റേജിൽ കയറി ഒരു പാട്ട് പാടുമ്പോൾ കൂവല് കേൾക്കുമെന്ന് പേടിയുണ്ടായിരുന്നു. ഇന്നും കൂവലാ കേൾക്കുന്നത്, പക്ഷെ ഇത് ഭയങ്കര ഫോളോവേഴ്സാ. പൊളിച്ച കേക്ക് കൂവെന്ന ശബ്ദ സൗണ്ട് മാറിയെന്നുള്ളതേ ഉള്ളൂ.
ഇപ്പൊ പിന്നെ കമന്റിലാണല്ലോ കൂവല് മൊത്തം. ആ
ആക്ച്വലി അത് തന്നെയാണ് ഈ ഈ പറയുന്ന റിയാക്ഷൻസ്.
അതെ അതെ അതെ
പക്ഷെ അത് ഞങ്ങളുടെ ഫാൻസാണ്, ഞങ്ങൾ ഇത്രയും ഫോളോവേഴ്സ് ഉള്ളതാണ്, സെലിബ്രിറ്റി.
അതെ, നല്ല എൻഗേജ്മെന്റ് ഉണ്ട്.
Thank you.
ഇങ്ങനെ പോസിറ്റീവായിട്ട് അത് ഏറ്റുവാങ്ങാനുള്ള ഒരു മനസ്സ് ഞാൻ അംഗീകരിക്കുന്നു.
വലിയ പാടാ.
കൊള്ളാം. അയ്യോ, എന്നാൽ യെസ് ഓർ നോ സെഗ്മെന്റിൽ പ്രത്യേകം എടുത്തു ചോദിക്കുകയാണ്, അഖിലേട്ടന് കുട്ടികളോടാണ് കൂടുതൽ ഇഷ്ടമെന്ന് തോന്നാറുണ്ടോ?
അങ്ങനെ എല്ലാവരും ഒരുപോലെ ഇഷ്ടം.
ഇഷ്ടമാണ്.
ഇച്ചിരി മുമ്പ് എടി നീ പറഞ്ഞ കള്ളത്തരം പറയാനടി, നീ ഇച്ചിരി മുമ്പ് പറഞ്ഞത് നിന്നെയാണ് ഇഷ്ടം.
ഉം.
ഇതാ പറയുന്നത്.
ശീശുവിനെ പറഞ്ഞേ, അപ്പൊ എന്താ അർത്ഥം?
അപ്പൊ നീ എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണോ നീ പറയേണ്ടത്?
എല്ലാരും ഒരുപോലെ ഇഷ്ടാ
നിന്റെ ഇഷ്ടം ഏതാന്ന് പറയടി അങ്ങോട്ട്.
ആ തോന്നാറുണ്ടോ? ചേച്ചിക്ക് തോന്നാറുണ്ടോ?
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 ആ ഇംഗ്ലീഷിൽ പറയണം.
ആ
അതാ പറഞ്ഞേ, പിള്ളാരും ഞാനും ശീശു അപ്പുറത്തെ വീട്ടിലെ ചേച്ചി എല്ലാരും കൂടെ ഒരേ ഇഷ്ടമാ.
ആ ഒരേ ഇഷ്ടം.
പോയി
അതാ ഞാൻ പറഞ്ഞത്.
ആ ഓ അടുത്ത.
പക്ഷെ എന്നെ ഒരു ദിവസം കണ്ടില്ല, ലക്ഷ്മിയെ ലക്ഷ്മിയെ എന്ന് വിളിച്ചോണ്ട് വരും. അപ്പൊ എന്നോടല്ലേ ഇഷ്ടം.
അതെ അതെ.
എല്ലാവരും കെയറിങ് ഉണ്ട്, അതാ പറഞ്ഞത്.
പൊസസീവ് ആകാറുണ്ടോ?
ഇല്ല, എല്ലായിടത്തോടും പറഞ്ഞു വിടാറേ ഉള്ളൂ.
അപ്പൊ ഈ മറ്റു പെൺകുട്ടികള് എന്താ ബിഗ് ഫാൻ എന്നൊക്കെ പറഞ്ഞേക്കുമ്പം
അത് തന്നെയല്ലേ ബിഗ് ബോസിലെ ഇന്റർവ്യൂ ടൈമിലൊക്കെ മറ്റേ ടോം ആൻഡ് ജെറി സംഭവങ്ങളൊക്കെ, ആ പൊസസീവ് അവർ എല്ലാവർക്കും അതേ ചോദിക്കാനുള്ളതല്ലേ.
ഉം ആ അതെ അതെ അതെ, ഒരു കുഴപ്പമില്ലായിരുന്നു.
എനിക്കങ്ങ് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആ
പോസസീവായി അവിടെ വിഷമിച്ചിരിക്കേണ്ടി വരും.
എന്തിനാ
ഞാൻ എല്ലായിടത്തും പോകത്തില്ലേ?
എനിക്ക് വിഷമം അറിയാതെ നിങ്ങൾ പോവോ?
ഇനി ചേച്ചിക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞല്ലോ.
ആ ആ പോ, ഞാൻ പോകും.
എനിക്ക് സന്തോഷമായിട്ട് ഇപ്പൊ പോകാൻ.
ആ
കുട്ടികളെ തല്ലാറുണ്ടോ? കാരണം ഇല്ല.
ഞാൻ തല്ലും തല്ലാറുണ്ട്.
ഉം ചേട്ടൻ തല്ലാറ്.
ഇവിടെ അടിയ
കാരണം ഈ എടി പൊടി വാടി എന്നൊക്കെ വിളിക്കുന്നത് കേട്ടിട്ട് എല്ലാരും ഇങ്ങനെയാണോ പിള്ളേരെ വളർത്തേണ്ടതെന്നൊക്കെ ചോദിച്ചില്ലേ?
ഞാൻ വേറെ ആരെങ്കിലും വിളിച്ചാൽ വഴക്ക് പറയും. ഞാൻ ഈയിടെ സമയത്ത് പിള്ളേർ ഇങ്ങനെ പിള്ളേർ സെറീനെ കണ്ടപ്പോൾ സെറീനെ സെറീനെ എന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു.
ആ.
അത് ഈ ബിഗ് ബോസ് കണ്ടിട്ടേ ഇവര് പേര് ഞാനൊക്കെ ഇങ്ങനെ പേര് വിളിക്കുന്ന കേട്ടിട്ട് അങ്ങനെ അത് ഞാൻ പറഞ്ഞു കൊടുത്ത് അങ്ങനെ വിളിക്കുക.
ഉം. ആ.
അപ്പൊ ഞാൻ ഇവിടെ വഴക്ക് പറഞ്ഞു അങ്ങനെ വിളിക്കണം. എന്നെ ഇപ്പൊ എന്തോ വിളിച്ചു.
കാരണം അല്ല, ഇങ്ങനെ ഈ വിളിക്കുന്ന കണ്ടിട്ട് ആളുകളൊക്കെ പറഞ്ഞില്ലേ ഇങ്ങനെയാണോ വിളിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ ആളുകൾ കുറെ കമന്റ്സ് ഒക്കെ ഇട്ടത് കണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ആ അത് പിന്നെ അവർക്കിപ്പം പോയിട്ട് അപ്പുറത്തെ വീട്ടിലെ അച്ഛനെ ഞാൻ മോനെ മറുപടിയും പറഞ്ഞത് വല്ലവരെ തന്തയെ കയറിയിട്ട് ഇടാപടാൻ വിളിക്കാൻ പറ്റും, എന്നെയല്ലേ വിളിക്കണം.
ഞങ്ങളുടെ റിലേഷൻ അങ്ങനാണ് പിള്ളേരോട്.
ആ, ഭയങ്കര ഫ്രണ്ട്ഷിപ്പ്.
ആ അതെ, ഇപ്പൊ അച്ഛനോട് എന്തെങ്കിലും കാര്യം പറയാൻ അവർക്കൊരു ബുദ്ധിമുട്ടോ മടിയോ ഇല്ല.
ഉം.
ബുദ്ധിമുട്ടോ മടിയില്ലാന്ന് മാത്രമല്ല, ഞാൻ ഒരിക്കൽ പറഞ്ഞു ഈ തറയിൽ എന്തെങ്കിലും സാധനങ്ങൾ കിടക്കുന്ന കണ്ടാൽ ആരാണോ ആദ്യം കാണുന്നത്
എന്നോടായാലും അത് തന്നെ.
ഉം.
അവരതെടുത്ത് ക്ലിയർ ചെയ്തോണം.
ആ.
അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവർ കഴിച്ചതെന്നുണ്ടെങ്കിൽ തറ കിടക്കുന്നു. ഞാൻ പറഞ്ഞു തങ്കു അതെന്താ കിടക്കുന്നത്, ആരാ ആദ്യം കണ്ടത്?
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ. എന്നാ അങ്ങോട്ട് എടുത്ത് ക്ലിയർ ചെയ്യും. അച്ഛ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ആദ്യം കിടക്കുന്നത് ആരാണോ അവരെടുത്ത് ക്ലിയർ. ഉള്ള പൊളിറ്റിക്കലി കറക്റ്റാണ് പേര് സംസാരിക്കുന്നത്, എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല.
പിന്നല്ലേ. ആ, അല്ല ഇവര് ഭയങ്കര സംസാരമൊക്കെ അഖിലേട്ടനെ പോലെ തന്നെ.
ഉം അതൊക്കെയാ
നിങ്ങളുടെ രണ്ട് മക്കൾ എന്നുള്ള ഒരു ഡി എൻ എ ടെസ്റ്റ് പോലും വേണ്ട.
ഞാൻ പറഞ്ഞാലൊന്നും കേൾക്കുന്നൊന്നുമില്ല ഇപ്പം. ഇപ്പൊ
ഞാൻ ആര് പറഞ്ഞാലും കേക്കില്ല.
ആ.
അപ്പം ഭയങ്കര സീരിയസ് ആയിട്ട്, അതായത് ഈക്വൽ ഫ്രീഡമാണ് അവിടെ. ഞാൻ എന്ത് ചെയ്യുന്നു അത് അവർക്കും ചെയ്യണം.
ഉം. ആ, മനസ്സിലായി.
ഉം.
അപ്പൊ തെറ്റായിട്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല.
ആ ഞാൻ കുറെ മറ്റേ മറ്റേ ഇത് ലിക്കർ ഗൾഫിൽ നിന്നൊക്കെ വന്നതൊക്കെ കൊണ്ട് അവിടെ വെച്ചിട്ട് ഞാൻ കഴിക്കാറില്ല, മദ്യപിക്കാറില്ല.
ആ. ഉം. ഉം.
നീ അത് ഈ കള്ള് കൊണ്ടുവച്ചേക്കുന്നത് എന്താ ഞങ്ങൾക്ക് തരാത്തത്, നിനക്ക് മാത്രം കുടിച്ചാൽ മതിയോ?
അയ്യോ.
ഇങ്ങനെയൊക്കെ ചോദിക്കില്ല. ഞാൻ പറഞ്ഞു ഞാൻ കുടിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ?
ഉം.
കുടിക്കുന്നത് കണ്ടിട്ടില്ല, കുടിക്കുവാണെങ്കിൽ ഞങ്ങൾക്കും തരണം.
ഉം. അയ്യോ.
ആ ഭയങ്കര കേവലത്തെ കാര്യങ്ങൾ. ആ എല്ലാം ഈക്വലാ.
അല്ല അവിടെ ആ അവിടെ അച്ഛനെ ഒന്ന് കുരുക്കിയെന്നാ, നീ കുടിച്ചാ കൊടുക്കുവാൻ വേണ്ടി വരും.
ഓ അത് പണ്ടൊക്കെ വെച്ച് ബിയറൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആ അടിച്ചിട്ട് കിടന്നു ഉറങ്ങും.
ആ, എന്റെ ദൈവമേ.
ആ സൂപ്പർ കല്ല്.
അയ്യോ.
ഇവിടെ പെപ്സിയും കൊക്കക്കോളയും മേടിച്ച് കുടിക്കുന്നതിനെക്കാട്ടി കുഴപ്പമൊന്നുമില്ല. ഞാനൊന്നും ഇവിടെ വിഷയം
എല്ലാം കണക്കാന്നൊക്കെ.
പാല് ഡെയിലി കഴിച്ചാൽ അതിനെക്കാട്ടി ദോഷം വേറൊന്നുമില്ല. കഴിക്കുന്ന ഭക്ഷണം പോലും ഇവിടെ വിഷമാണ്.
അത് ശരിയാ.
ഞാൻ കഴിക്കാത്ത എനിക്ക് വയറ് വയ്യാത്തുണ്ട്.
അതെ, ലാക്ടോസ് ഇൻടോളറൻസ്.
ഇല്ല രണ്ടെണ്ണമൊക്കെ അടിക്കുന്നതിന് നമുക്ക് ഇപ്പം സിഗരറ്റ് വലിയൊന്നുമില്ല കേട്ടോ, ഒക്കെ നിർത്തി.
ഓ അതാണോ? ഓ മറ്റേ ബിഗ് ബോസിലതായിരുന്നല്ലോ വലിയ.
ആൾക്കാർ വിചാരം ഞാനെന്തോ ഭയങ്കര വലിയ സ്മോക്കറാണ്.
ഇപ്പൊ സിഗരറ്റ് ഇല്ല വലിക്കാൻ, പിള്ളേരെല്ലാം കൊണ്ട് കളഞ്ഞു.
ഞാൻ ഞാൻ ഡേവിഡ് ഓഫിന്റെ ഒരു രണ്ട് ബണ്ടിൽ, അയ്യോ നല്ല പൈസയുള്ള സാധനമാണ്. ഞാൻ ഈ ഡേവിഡ് ഓഫ് ആകുമ്പോഴത്തേക്ക് വൺ പെർസെന്റേജ് ടാറേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ അധികം വലിച്ചാൽ രണ്ട് ബണ്ടിൽ എടുത്ത് കൊണ്ട് കളഞ്ഞോളാം,
ഓ ഉം. ആണോ?
ഞാനല്ല, പിള്ളേര്.
ആ പിള്ളേരാ, അതാ ഞാൻ ഉദ്ദേശിച്ചേ.
കൊണ്ട് കളഞ്ഞു.
അതെന്താ വലിക്കണ്ട, ഹെൽത്തി ആയിട്ടിരിക്കാനാ?
അല്ല ഞാൻ വലിക്കേണ്ടത് ഇത് ഞാൻ അങ്ങനെ വലിയ വലിക്കാറൊന്നും ആയിരുന്നില്ല. ഞാൻ ഈ ബിഗ് ബോസിൽ വന്ന സമയത്ത്
ആ
ബിഗ് ബോസ് ഏതാ ചേച്ചാട്ടന്റെ കൂടെ കൂടിയാന്ന് തോന്നുന്നു.
ഞങ്ങൾ അങ്ങനെ അല്ല, ഞാൻ ആകെ ബിഗ് ബോസിൽ വരുന്നതിന് ആറു മാസം മുമ്പ് സിഗരറ്റ് എന്ന് പറഞ്ഞ സാധനം തൊട്ടു കളഞ്ഞത്
ആ
ഞാൻ കണ്ടിട്ടില്ല വലിക്കുന്നത്.
വലിച്ച് പല ആൾക്കാരും എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, അളി എന്നാണ് സിഗരറ്റ് വലി തുടങ്ങിയത്, ബിഗ് ബോസിൽ കണ്ടപ്പോഴത്തേക്ക് നീ എന്തൊരു വലിക്കാരനാണ്.
ആ ആ അല്ല, ബിഗ് ബോസിൽ കണ്ടിട്ട് വി- വലിക്കാറില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആ അത് ചുമ്മാ അതല്ല, അതറിയാം, എന്നെ എന്നെ അടുത്തറിയുന്ന എല്ലാവർക്കും അറിയാം, അടുത്തറിയാവുന്ന എല്ലാവർക്കും അറിയാം ഞാൻ സിഗരറ്റ് വലിക്കാത്ത ആളായിരുന്നു.
കാരണം ഇപ്പൊ ആ ആ
ഇപ്പൊ പിള്ളേര് ഭയങ്കര വയലന്റാ, സിഗരറ്റൊന്ന് അടുത്തോട്ട്
ഓ
ഇവരില്ല പരസ്യം കാണുമല്ലോ,
പോയാല്.
ആ ആ ആ ആ.
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
അത് കണ്ട് പിള്ളേര് ആ എടുത്തുകൊണ്ട് കളഞ്ഞു.
ആ അത് കണ്ട അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ പിന്നെ ഇപ്പം അങ്ങനെ
ഒന്നും പറയാനും പറ്റത്തില്ല അല്ലേ?
ഉം, കൊള്ളാം, അടിപൊളി.
ഇതുവരെയും ബിഗ് ബോസിന്റെ ആ ഒരു ഓളത്തിലുള്ള ഒഴുക്കിലായിരുന്നു.
ഉം.
എൻ്റെ ലൈഫിൽ ഒരുവിധം അച്ചീവ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം നാല് പേരുടെ മുമ്പിൽ അഭിമാനത്തോടെ തന്നെ കൊണ്ടു നടക്കാൻ പറ്റുന്ന വാഹനങ്ങൾ വാങ്ങി, പെർഫ്യൂം തന്നെ ഏതാണ്ട് ഒരു അറുപതിലധികം പെർഫ്യൂമിൻ്റെ കളക്ഷൻ, കൃത്യമായ അകലത്തിൽ നിർത്തിക്കൊണ്ടുള്ള സൗഹൃദങ്ങളേ ഉള്ളൂ.
ഉം. ഉം.
ഇതെല്ലാം സക്സസിന്റെ പിന്നാലെ വരുന്ന സുഹൃത്തുക്കളാണ്.
ഉം.
ഞാൻ നശിച്ചു പോയി കഴിഞ്ഞാൽ ഇവരാരും എൻ്റെ അടുത്തേക്ക് വരില്ല. സി, ഇത് കാണാതെ എതിർക്കുകയാണ് നിങ്ങൾ തന്നെ. നിങ്ങൾ എൻ്റെ അടുത്ത് സഹകരിച്ചിട്ടില്ലല്ലോ. ഞാൻ ആരുടെ ഒപ്പം എങ്ങനെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ.